ഒരു അൺബോക്സിങ് ഉണ്ട്. ഞാനൊരു തവയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം, വിചാരിച്ച പോലെ തന്നെയാണോ എന്ന് നോക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇഷ്ടമായി എനിക്ക്. ഞാൻ ഇതുപോലെ തന്നെയാണ് ഓർഡർ ചെയ്തത്. നല്ല ഭംഗിയുണ്ട്. എൻ്റെ ദോശ തവ മുഴുവൻ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ദോശത്തവ. സ്റ്റിക്കറൊക്കെ എടുത്തു കണ്ട, നമുക്ക് നല്ല വലിയ ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. 36 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഇത് ഡയമീറ്റർ. നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ ഉണ്ട്.
Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വിചാരിക്കും എന്താണ് കുക്കറെന്ന്. നമുക്ക് ആ ദോശയ്ക്കൊരു മസാല കൂട്ടുണ്ടാക്കണം. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാദ്യം ഒരു കുക്കറിലേക്ക് ഞാൻ ചിക്കനും പാസ്തയും വെച്ചിട്ടാണ് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അത് കുക്കർ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് പാസ്ത വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പാസ്ത ഇട്ട് കൊടുക്കാം. ഡബിൾ ഹൗസിൻ്റെ പാസ്തയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ. ഇനി അതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് പാസ്ത മസാല ഉണ്ടാക്കാം. പാസ്ത ചിക്കൻ മസാല. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട്. അത് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളിവിടെ ഉള്ള മസാലകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ മസാലകളോ ഹെർബ്സോ ഒന്നും ഉപയോഗിക്കണില്ല. നമ്മൾ വീട്ടിലുള്ള മസാലകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ പാസ്ത ഉപ്പിട്ട് വേവിച്ചതാണ്, ചിക്കനും ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി നന്നായി അതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി അതൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. കുറേശ്ശെ മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെല്ലാം കുരുമുളകൊക്കെ ഇട്ട് വേവിച്ചതാണ്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ലോണം പച്ചമണം പോകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളതിലേക്ക് ഒരു തക്കാളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തക്കാളി മതി. ഇനി ഇതേപോലെ നന്നായി വാട്ടിയെടുക്കാം. ഞാൻ തക്കാളി വേവിക്കാൻ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് ഒട്ടയേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഏകദേശം ഈ ഒരു രൂപത്തിൽ മതി. ഇനി നമ്മളതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ നമ്മൾ ചിക്കൻ വേവിച്ചത് നമ്മൾ നല്ലോണം ഒന്ന് വേണമെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന്, എല്ലില്ലാത്ത ചിക്കനായാൽ വേഗം പെട്ടെന്നാക്കാം. ആ എല്ല് കളഞ്ഞ് നമ്മളൊന്ന് മിക്സിയിലൊന്ന് അതായത് ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്താൽ മതി, അല്ലാണ്ട് പൊടിയണ്ട. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് എടുക്കാം. ഉണ്ടാക്കാം.
കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മസാല ദോശയൊക്കെ നമ്മൾ മസാല ഇട്ട് കൊടുക്കാറില്ലേ, അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേക കൂട്ടാണെന്ന് മാത്രം. ഇനി നമ്മളതിലേക്ക് ഞാനിടുന്നത് കുറച്ചും കൂടി ഒന്ന് റിച്ചാക്കാന്ന് മാത്രം, ഇത് വേണമെന്നൊന്നുമില്ല. നമ്മൾ സ്ലൈസ് ചീസ് ഇതേപോലെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് നമ്മളിതേപോലെ എടുത്ത് അതിൽ വെച്ച് കൊടുക്കാം. നമുക്കൊന്നിങ്ങനെ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതൊരു രസമാണ്. ഇനിയിപ്പോൾ അത് വേണമെന്നൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇതൊരു ടേസ്റ്റാണത് കഴിക്കാൻ. അവർക്കിങ്ങനെ ചീസും ഒക്കെ നല്ലതാണല്ലോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ദോശ ഒന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ പാസ്ത ചിക്കൻ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.